രണ്ട് കാൽ മാത്രമുള്ളൊരു ജീവിക്ക് അതിലൊന്ന് നഷ്ടമായാൽ അസ്ഥിരമായൊരു ജീവിതത്തെയാണ് അനുനിമിഷം അഭിമുഖീകരിക്കേണ്ടി വരിക. സ്വന്തം ദേഹഭാരം മുഴുവൻ ഒറ്റക്കാലിൽ താങ്ങി നിർത്തുന്നത് ഒരിക്കലും അവസാനിക്കാത്ത കർമ്മമാണതിന്. ഹൈദ്രോസിന്റെ കല്ലുകൊണ്ട് കാലൊടിഞ്ഞ ഈ ഒറ്റക്കാലൻ കാക്കയും സൈമണും അമ്മയും മേസ്തിരിയും ഔതയും ഏലിയും പെൻ ക്ലിനിക്കിലെ വൃദ്ധനും സദാനന്ദ മാഷും എല്ലാം ഒന്നു തന്നെയല്ലേ? ആരുടെയൊക്കെയോ ഏറുകൊണ്ട് കാലൊടിഞ്ഞവർ. തന്നെ തന്നെ ഭൂമിയിൽ ഉറപ്പിച്ചു നിർത്തിയിരുന്ന ഭർത്താവ് സെബാസ്റ്റ്യൻ കൊല്ലപ്പെട്ടപ്പോൾ പിന്നീട് നിവർന്നു നിൽക്കാനാവാതെ പോയ സൈമണിന്റെ അമ്മ, അപ്പന്റെ വിയോഗത്തിൽ കാൽ നഷ്ടപ്പെട്ട സൈമൺ, സുഹൃത്തിനെ എന്നേക്കുമായി മരണത്തിന് വിട്ടുകൊടുക്കേണ്ടി വന്ന പിന്നീട് ഒരു ജഡവസ്തു കണക്കെ കിടപ്പിലായ മേസ്തിരി, സ്വന്തം കുടുംബവും നാട്ടുകാരും ഒന്നടങ്കം നഷ്ടപ്പെട്ട് വേരറ്റുപോയ ഔത, മകനെ സമയഗോപുരം കവർന്നുകൊണ്ടുപോയപ്പോൾ ഒറ്റപ്പെട്ട് മകന്റെ പേനയ്ക്ക് കാവലായി നിലനിൽക്കുന്ന പെൻ ക്ലിനിക്കിലെ വൃദ്ധൻ, മകൻ വിദേശത്തേക്ക് കുടിയേറിയപ്പോൾ കാലും മനസ്സും ഇടറി മുറിഞ്ഞ് സമനില വീണ്ടെടുക്കാൻ പറ്റാത്ത സദാനന്ദൻ മാഷ്, ഇവരൊക്കെ ഒറ്റക്കാലേന്തി വേച്ച് വേച്ച് ഈ നോവലിന്റെ പ്രതലമാകെ അലയുകയാണ്. അസ്ഥിരമായ ഒരു ജീവിതവും പേറി തുണകളേതുമില്ലാതെ മറ്റൊരാളുടെ തോളിൽ താങ്ങി നിൽക്കാൻ പറ്റാതെ സൈമൺ വെറും വെറുമൊരു ജഡവസ്തുവായ പേനയിൽ അഭയം തേടുന്നു. അച്ഛന്റെ അവസാന സമ്മാനമായ സ്വർണ്ണ നിറമുള്ള പേന അവൻ ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്ക് സമയഗോപുരം ഇരിക്കുന്ന കോളേജിലേക്ക് പോയപ്പോൾ എടുക്കാൻ മറന്നുപോയി. അവിടെ കണ്ട ഒരു പെൻ ക്ലിനിക്കിൽ കയറി കറുപ്പ് നിറമുള്ള ഒരു പേന വാങ്ങുന്നത് മുതൽ തുടങ്ങുന്നുണ്ട് ഈ കഥയിലെ നിഗൂഢതകൾ. ആ പേനയ്ക്ക് പിറകിലെ രഹസ്യം പക്ഷേ അവൻ ഒരുപാട് വൈകിയാണ് അറിയുന്നത്. അപ്പോഴേക്കും വെറും ജഡതുല്യമായ ആ പേന തൂലിക എന്ന നാമം കൈവരിക്കുകയും സൈമന്റെ ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗമാവുകയും ചെയ്തു. ജഡതുല്യമായ ഒരു വസ്തുവിന് മനുഷ്യനെ അവന്റെ മനസ്സിനെ എത്രത്തോളം സ്വാധീനിക്കാനും കലുഷിതമാക്കാനും കഴിയുമെന്ന് പിന്നീട് നാം വായിച്ചറിയുന്നു. ആ വസ്തു സൈമന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നു, ജീവിത ബന്ധങ്ങളെ അറുത്തുമാറ്റുന്നു. അമ്മയെപ്പോലും മറക്കാൻ, ആനിയെ പിരിയാൻ, ഔദയുടെ മരണത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് ആ പേന സൈമണെ കൊണ്ടെത്തിക്കുന്നു. ഒരു ബാധ പ്രവേശിച്ചതുപോലെ അത് സൈമണെ പിടിച്ചുലയ്ക്കുന്നു. സൈമൺ ഒറ്റക്കാലൻ കാക്കയിൽ നിന്ന് രണ്ടു കാലും നഷ്ടപ്പെട്ട, മനസ്സ് പിടിവിട്ടു പോയ മറ്റൊരു സദാനന്ദൻ മാഷിന് ജന്മം കൊടുക്കുന്നു. സമയഗോപുരം എന്നും ആഗ്രഹങ്ങളുടെ, എത്തിപ്പിടിക്കാൻ വെമ്പുന്ന ആശകളുടെ, ആരും എത്താത്ത ഉയരങ്ങളുടെ ഒക്കെ പ്രതീകമായിരുന്നു. ഔദ തെങ്ങിന്റെ ഉച്ചിയിൽ കയറി നിന്ന് സെബാസ്റ്റ്യന്റെ ബൈനോക്കുലറിൽ കണ്ടിരുന്ന ലോകം കഥ പോലെ മേസ്തിരിയും സെബാസ്റ്റ്യനും കേൾക്കുമ്പോൾ അവർക്ക് ഒരിക്കൽ ആ സമയഗുരു ഗോപുരത്തിൽ പോണമെന്നും അതിന്റെ ഉച്ചിയിൽ നിന്ന് ലോകം കാണണമെന്നും ഉണ്ടായിരുന്നു. അതിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണോ സൈമൺ എന്നും ഗോ സമയഗോപുരത്തെ കണ്ടിരുന്നത്, അതിൽ കയറാൻ ആഗ്രഹിച്ചിരുന്നത്? അപ്പനെ അവിടെ അതിനു മുകളിൽ കാണാമെന്നുള്ള മോഹം ഉണ്ടായിരുന്നോ സൈമണ്? ഒരു നല്ല വായനാനുഭവം പ്രദാനം ചെയ്യുന്നുണ്ട് ഈ നോവൽ.
നമ്മളൊക്കെ ഒറ്റക്കാലേന്തി നടക്കുന്ന കാക്കകളാണല്ലോ എന്ന തിരിച്ചറിവും നമ്മളിലൊക്കെ ഏതൊക്കെയോ ജഡവസ്തുക്കൾ മനുഷ്യനേക്കാൾ ബന്ധങ്ങളെക്കാൾ മുകളിൽ നമ്മുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലുണ്ടോ എന്ന് ഒരു വേള ചിന്തിപ്പിക്കുന്നുണ്ട് ഈ കഥ. മനുഷ്യനും ജീവികളും തമ്മിലുള്ള വല്ലാത്ത ഒരു ഹൃദയബന്ധം കൂടി കാണിക്കുന്നുണ്ട് സൈമന്റെ ജീവിതം. ഒരു തത്വശാസ്ത്രം കണക്കെ ചിന്തിപ്പിക്കുന്ന ഒരു കൃതിയാണ് ഒറ്റക്കാലൻ കാക്ക എന്ന വി ജെ ജെയിംസ് എഴുതിയ നോവൽ.